അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ
എവിടെയായിരുന്നു?
എവിടേക്ക് അന്വേഷിച്ചെന്നറിയാമോ? പത്രത്തിൽ കൊടുക്കാൻ പോയതാ.
പടം റിലീസിന് മുമ്പേ പറഞ്ഞ പോലെ പൃഥ്വിരാജ് നൈസായിട്ട് മോഹൻലാലിനെ പറ്റിച്ചു. മോഹൻലാൽ ബേസിക്കലി പാവ മനുഷ്യനാണ്.
ഞാനോ? ഞാൻ നിന്റെ തന്ത.
ആന്റണി പെരുമ്പാവൂരിനെയും മോഹൻലാൽ രണ്ടുപേരെയും രാജപ്പൻ പറ്റിച്ചു.
എടാ നാറി, ഇമ്മാതിരി തമാശ പറഞ്ഞ ഇവിടെ കേറ്റിട്ടിറക്കം ഞാൻ. പോടാ പോടാ.
പൃഥ്വിരാജല്ല, ഞാനാ ശരിക്കുള്ള ഇലുമിനാറ്റി. പൃഥ്വിരാജ് മണ്ടനാണ് പ്രൂവ് ചെയ്തു.
ഇത് കൊട്ടമണിയല്ല, മുട്ടുകാൽ നടപ്പുണ്ടെങ്കിൽ പുറത്ത് വന്ന് മുട്ടടാ. വാടാ, പന്ന.
എല്ലാവരും പറഞ്ഞു പൃഥ്വിരാജാണ് ഇലുമിനാറ്റി. ഞാൻ പറഞ്ഞ പോലെ എല്ലാം നടന്നത്. ശരിക്കും ഇലുമിനാറ്റി ആറാട്ടെണ്ണാണ്, അല്ലാതെ പൃഥ്വിരാജല്ല. എമ്പുരാൻ വിവാഹത്തിന് പിന്നിൽ പൃഥ്വിരാജല്ല,
എന്താ കിഡ്നി വല്ലതും വേണോ?
മുരളി ഗോപിയാണ്. ലാലേട്ടൻ ചതിക്കപ്പെട്ടു. പക്ഷേ പലരും കുറ്റം പറയുന്നത് പൃഥ്വിരാജിനെയാണ്. ഇത് മുരളി ഗോപിയുടെ പൊളിറ്റിക്സ് ആണ് ഇതിൽ കാണിച്ചിരിക്കുന്നത് എമ്പുരാനുള്ളത്.
ഇവരുടെ സ്ഥിരം പണി. വഴിയിൽ മാറണോ? ഇല്ലെങ്കിൽ നീ എന്നെ സസ്പെൻഡ് ചെയ്യടാ. ഒപ്പിടുറ പട്ടി. എന്താ പറഞ്ഞേ? ഒപ്പിടുറ പട്ടി, തെണ്ടി നായിന്റെ മോൻ. ചേട്ടാ നിന്നെ.
ഞാൻ പോകുന്നു. Bye bye.